Vishnu Prakash ചേരുകയാണ് സംഭവ സ്ഥലത്ത് നിന്നും വിവരങ്ങളുമായി. വിഷ്ണു, അതിദാരുണമായൊരു സംഭവമാണ് ഉണ്ടായത്. അപകടങ്ങൾ ഉണ്ടാവുന്നത് പതിവാണ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അപകടാവസ്ഥയിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാവുന്ന രീതിയിൽ പല സംഭവങ്ങളും ഉണ്ടാകുന്നു. അതിൽ വളരെ ദാരുണമായത് സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് രാവിലെ തന്നെ നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. വിഷ്ണു, ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കൂ.
മോദി, തീർച്ചയായും ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്ത അങ്ങേയറ്റം വിഷമമുള്ള ഒരു കാര്യമാണ് ഇന്നിപ്പോൾ പുലർച്ചെ രണ്ടരയോട് കൂടിയാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത് എന്ന് പറയുന്നു. അതിനുശേഷം ഒരു ആറു മണിയോട് അടുപ്പിച്ച് ഏതാണ്ട് മൂന്ന് മണിക്കൂറിന് മുകളിൽ ഈ മൃതദേഹം പുറത്തെടുക്കാൻ പോലും ആകാതെ ആ വാഹനത്തിൽ കുടുങ്ങിക്കിടന്നു എന്നുള്ളതാണ് അതിദാരുണമായ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു സംഭവം. അത്രയും ഒരു കാലതാമസം, ഒരു മൃതദേഹം പുറത്തെടുക്കുന്നതിൽ വരെ അത്രയും ഒരു കാലതാമസം ഉണ്ടായി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഈ വീണ ഗർഡർ, ആ ഗർഡറാണ് ഇത് നീക്കം ചെയ്യാനടക്കം ക്രെയിൻ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ കൊണ്ടുവരാനുണ്ടായിരുന്ന ഒരു കാലതാമസം ഉണ്ടായിരുന്നു. കാരണം ഈ പരിസരത്ത് ഈ ജോലികൾ നടക്കുമ്പോൾ ഇപ്പോൾ നാട്ടുകാരുടെ അടക്കമുള്ള പ്രതികരണത്തിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് ഈ ജോലികൾ നടക്കുമ്പോൾ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഈ നിർമ്മാണ തൊഴിലാളികൾ മാത്രമാണ് ഈ പരിസരത്ത് ഉണ്ടാവാറുള്ളൂ. മറ്റു തരത്തിലുള്ള യാതൊരുവിധ സുരക്ഷാ നടപടികളും പാലിക്കാതെ, അല്ലെങ്കിൽ വാഹനമടക്കം നമുക്കറിയാം ഈ ആലപ്പുഴ ഈ ദേശീയപാത എന്ന് പറയുന്നത് എറണാകുളത്ത് നിന്നും അതുപോലെ ആലപ്പുഴയിലേക്കും മറ്റു തെക്കൻ സംസ്ഥാന തെക്കൻ ജില്ലകളിലേക്കും അടക്കം ആളുകൾ ധാരാളമായി സഞ്ചരിക്കുന്ന ഒരു പാതയാണ്. ആ പാതയിലൂടെ വാഹനം അടിയിലൂടെ കടത്തി വിട്ടുകൊണ്ട് തന്നെയാണ് ഈ നിർമ്മാണ ജോലി ഇപ്പോൾ വർഷങ്ങളായി ആരംഭിച്ച നിർമ്മാണ ജോലി ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സന്ദർഭത്തിലും ഈ തുടർച്ചയായി ഈ വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ട് തന്നെയുള്ള ഒരു നിർമ്മാണ ജോലി നടക്കുന്നു. അപ്പോൾ യാതൊരു വിധത്തിലുള്ള സുരക്ഷയും ഉണ്ടാകാതെ ഇപ്പോൾ പല അനുഭവങ്ങൾ ഇവിടെ തന്നെ പല കുറി ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു പിടി മരണങ്ങൾ, ഒരുപാട് മരണങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പോലും യാതൊരു വിധത്തിൽ ആ ഒരു സംഭവത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രം ഒരു ആശങ്കപ്പെടുക, അല്ലെങ്കിൽ അതിലൊരു വിഷമം രേഖപ്പെടുത്തുക മാത്രമല്ലാതെ അതിനുശേഷം വേണ്ട സുരക്ഷാ നടപടികൾ യാതൊരു തരത്തിലും പാലിച്ചില്ല എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരടക്കം പറയുന്നത്. കാരണം ഒരുപാട് ജോലികൾ നടക്കുന്നുണ്ട്. ഈ നിർമ്മാണത്തിലിരിക്കുന്ന ആളുകൾ ഒഴിച്ച് മറ്റുള്ള സുരക്ഷാ ക്രമീകരണങ്ങളോ ഒന്നുമില്ല, ഒരു ഗതാഗതം നിയന്ത്രിക്കുന്ന കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. ചേട്ടാ, നിങ്ങളൊക്കെ ഇവിടെ നാട്ടുകാരല്ലേ?
ഞാൻ ഇവിടുത്തുകാരനല്ല.
ഇവിടെ നാട്ടുകാരുള്ള ചേട്ടാ, ഇത് പണി നടക്കുമ്പോഴൊക്കെ എങ്ങനെ ഇവിടുത്തെ
എനിക്കതിനെ കുറിച്ചൊന്നും അറിയില്ല കറക്റ്റായിട്ട്.
നിങ്ങൾ വാർത്ത അറിഞ്ഞു വന്നതാണ്?
ആ, അതെ, വാർത്ത.
ഏതായാലും നമുക്ക് നേരത്തെ നാട്ടുകാരുടെയൊക്കെ പ്രതികരണം ലഭിച്ചതായിരുന്നു. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇതാണ്: ഇന്നിപ്പോൾ ഈ അപകടം സംഭവിച്ച് ഇത്രയും ഒരു കാലതാമസമുണ്ടായി അത് പുറത്തെടുക്കാനുള്ളത് രാജേഷ് എന്ന പള്ളിപ്പാട് സ്വദേശിക്കാണ് ഒരു ജീവൻ നഷ്ടമായത്. മറ്റു വാഹനങ്ങളെല്ലാം ഒരു ആ ഒരു വാഹനത്തിന്റെ മേലേക്ക് മാത്രം വീണതുകൊണ്ടാണ് ഈ ഒരു അപകടത്തിന്റെ ഒരു വ്യാപ്തി ഇത്രയും ഒതുങ്ങി നിന്നത്. പക്ഷേ തുടർച്ചയായി ഒരു പകൽ സമയത്തും മറ്റുമാണ് വീഴുന്നതെങ്കിൽ ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാതയാണ്. ഇത്രയും വലിയ ഗർഡർ വീണെങ്കിൽ ഒരു ഒരു പത്ത് മുപ്പത് മീറ്റർ അടി നീളത്തിലുള്ള അത്രയും നീളത്തിലുള്ള ഒരു വലിയ പടുകൂറ്റൻ ഗർഡറാണ് ഇപ്പോൾ ഈ റോഡിലേക്ക് പതിച്ചത്. ഇത് നമുക്ക് മനസ്സിലാകുന്നത് നേരത്തെ മുകളിൽ സ്ഥാപിച്ച ഒരു ഗർഡറായിരുന്നു. അത് ഏതോ വിധേന അതിൻ്റെ ഒരു പ്രോപ്പറായിട്ടത് വയ്ക്കാത്തത് കൊണ്ടോ അതിലൊക്കെ ഇനി വിശദമായിട്ടുള്ളൊരു അന്വേഷണം നടത്തേണ്ടിയിരിക്കണം. അത് തെന്നിയാണ് ഈ വാഹനത്തിന്റെ മേലേക്ക് വീണത്. ഒരു ഒരു വാഹനം മാത്രം ഉള്ളത് കൊണ്ടാണ് അപകടം ഇത്രയുമുള്ള ഒരു തരത്തിൽ ഒതുങ്ങിയത്. പക്ഷേ അപ്പോഴും ആ ഒരു ജീവനാണ്. ആ ജീവന്റെ വില നമുക്ക് ഒരു തരത്തിലും ഒരു കുടുംബത്തിന്റെ ആശ്രയവും അത്താണിയും എല്ലാം ആയിരിക്കാം. ആ ഒരു ജീവിതമാണ് ഇപ്പോൾ മാറിയത്. ഇനിയിപ്പോൾ ഇപ്പോൾ ഈ ഗർഡർ ഇവിടുന്ന് നീക്കാനുള്ള ജോലികളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ ഇല്ലെങ്കിൽ ഈ നിർമ്മാണ തൊഴിലാളികൾ ഇവിടേക്ക് എത്തിയത്.
വിഷ്ണു, ഈ ഘട്ടത്തിൽ ഒരു ന്യായവും ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ദേശീയപാത നിർമ്മാണത്തിലെ ഈ പോരായ്മകളുടെ ഭാഗം കൂടിയാണ് ഈ ഗർഡർ വീണത് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന സംഭവമാണ്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, ദാരുണമായി മരണം സംഭവിച്ചിരിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ടവർക്കാണ് നഷ്ടപ്പെട്ടത്. ഇതിലിനി ഒരു ന്യായവും പറഞ്ഞതിന് ശേഷം ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഈ അപകടങ്ങൾ ഒഴിവാക്കാമായിരുന്നതാണ്. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരല്പം ശ്രദ്ധ, മുൻകരുതൽ ഉണ്ടാവാവുന്നതാണ്. കൃത്യമായി ഉറപ്പിച്ചതിന് ശേഷം മാത്രം വാഹനങ്ങൾ കടത്തിവിടുക എന്നത് ചെയ്യാവുന്നതാണ്.